വിഷ്ണുമായ സ്വാമി ദുർമൂർത്തിയാണോ അല്ലയോ എന്നൊരു സംശയം, വ്യാഖ്യാനം. അത് പണ്ട് മുതൽ അങ്ങനെ ഒരു ഇത് വന്നുപോയി. ഒന്ന് ക്രിസ്തുമതം ഒരു പരിവേഷ സമയത്ത് അവരൊരു സാത്താൻ എന്നൊരു പദത്തിലൂടെ അതൊരു ഇപ്പൊ ചാത്തൻ സാത്താൻ അങ്ങനെ ഒരു ഇതിൽ വന്നു പോയതും അങ്ങനെ ഒരു ഇതാണ്. പിന്നെ നമ്മുടെ നമ്മുടെ ഇതൊക്കെ ബ്രാഹ്മണ ശാസ് ഭൂമിയായിരുന്നല്ലോ. ബ്രാഹ്മണര് ഇങ്ങനെ അവരില്ലങ്ങൾ നശിപ്പിക്കാനായിട്ട്, ശത്രുതയിൽ ഒരു ഇല്ലങ്ങൾ നശിപ്പിക്കാനായിട്ട് അഭിചാരം ചെയ്യുന്ന മൂർത്തിയൊക്കെ ആയിട്ട് ചാത്തനെയൊക്കെ പരിഗണിച്ചു എന്നാണ് ഒരു വാർത്തകളിനെയൊക്കെ ഇതാക്കി എന്നാണ് പറയാം. അപ്പൊ അങ്ങനെ ചാത്തൻ ദുർമൂർത്തി ഭാവത്തിലേക്ക് വരികയും ചെയ്തിരിക്കുന്നു എന്നും പറയപ്പെടുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ദുർമൂർത്തി പരിവേഷം ചാത്തൻ സ്വാമിക്ക് ലഭിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ചാത്തൻ സ്വാമിയൊക്കെ എന്താണ് പറയുക, നമ്മുടെ സാത്വിക മൂർത്തികളിലൊക്കെ പോലെ തന്നെ, നമ്മുടെ വിഷ്ണു ശിവനൊക്കെ പോലെ തന്നെ, അല്ലെങ്കിൽ ഭദ്രകാളി അമ്മനൊക്കെ പോലെ തന്നെ ഒരു മൂർത്തി തന്നെയാണ് ഈ ചാത്തൻ സ്വാമി എന്ന് പറയുന്നത്. ഞാൻ ചോദിക്കട്ടെ, ചാത്തൻ സ്വാമിക്ക് കൊടുക്കുന്ന അതേ കാര്യങ്ങൾ നമ്മൾ ഭദ്രകാളി അമ്മയ്ക്കും കൊടുക്കണില്ലേ? അപ്പോൾ ഭദ്രകാളി അമ്മ നമ്മളാരും ദുർമൂർത്തിയായിട്ട് കാണുന്നില്ലല്ലോ. അല്ലെങ്കിൽ നമ്മൾ അമ്മേനെ വെച്ചാരാധിക്കുന്ന വീടുകൾ ഇഷ്ടം പോലെയുണ്ട്. അല്ലെങ്കിൽ നമ്മൾ എല്ലാ സമുദായക്കാരും തന്നെ വെച്ചാരാധിക്കുന്ന ഒരു മൂർത്തി ഭാവമാണ് ഭദ്രകാളി അമ്മ. അപ്പോൾ എന്തുകൊണ്ട് ചാത്തൻ സ്വാമിക്ക് മാത്രം പ്രത്യേക ഒരു ഇത് വന്നു എന്നാണ് എൻ്റെ ചോദ്യം വന്നത്. അപ്പോൾ അങ്ങനെ ഒരു പേര് ചാത്തൻ എന്നാണല്ലോ, അപ്പോൾ സാത്താൻ എന്നൊരു പേര് പരിവേഷവും അങ്ങനെ ഇതായതുകൊണ്ട് അങ്ങനെ ചാത്തൻ ദുർമൂർത്തി ഭാവത്തിലേക്ക് വരികയും ചെയ്തു. അതുപോലെ തന്നെ മറ്റൊരു സംശയമാണ്, ചാത്തൻ സ്വാമിക്ക് വെക്കുന്ന പൈസ നമുക്ക് ഉപയോഗിക്കാൻ പാടുണ്ടോ? നമ്മളത് എടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും? തീർച്ചയായിട്ടും ചാത്തൻ സ്വാമിക്ക് നമ്മൾ ഒഴിഞ്ഞു വെക്കണ പൈസ ചാത്തൻ സ്വാമിക്ക് തന്നെയാണ്. അതിപ്പോ ഏത് മൂർത്തിക്കാണ് അതെടുത്ത് ചെലവാക്കിയെന്ന് പറഞ്ഞാലും ചാത്തൻ സ്വാമി സമ്മതിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾ ചാത്തൻ സ്വാമിക്ക് വെച്ചിരിക്കണ ഒരു കാരണവശാലും എടുക്കാനായിട്ട് പാടില്ല. അത് ചാത്തൻ സ്വാമിക്ക് തന്നെ പെട്ടതാണ്. ഞാൻ അദ്ദേഹം നാല് വെള്ളിക്കാശ് തരുന്നുണ്ടെങ്കിൽ അതിനകത്തൊരു വെള്ളിക്കാശ് ആൾക്ക് ആളെടുക്കണുള്ളൂ. അപ്പോൾ ആ വെള്ളിക്കാശ് നമ്മൾ വീണ്ടും ആളുടെ കയ്യിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അത് പ്രശ്നമാവും. അപ്പം അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നത് എടുക്കാതിരിക്കണതായിരിക്കും ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അപ്പോൾ നമുക്ക് സർവ്വത്തിലുള്ള ഐശ്വര്യങ്ങളും ഉണ്ടാവും. ഇപ്പോൾ ശാസ്താമിക്ക് വെച്ചിരിക്കണത് നമ്മൾ ധൈര്യമായിട്ട് എടുത്തു കഴിഞ്ഞാൽ, അല്ല ഉപയോഗിക്കാതിരുന്ന് അത് ശാസ്താസ്വാമിക്ക് തന്നെ കൊടുത്തു കഴിഞ്ഞാൽ യാതൊരുവിധ പ്രശ്നം ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് പരമാവധി എടുക്കാതിരിക്കണതായിരിക്കും ഏറ്റവും ഉത്തമം. പിന്നെ അടുത്ത ചോദ്യം, ചാത്തസ്വാമിക്ക് മദ്യം മത്സ്യ മാംസാദികളൊക്കെ വെച്ചിട്ടുള്ള പൂജകൾ അല്ലാതെ സാത്വികപരമായിട്ടുള്ള പൂജകൾ ചെയ്യാമോ എന്നൊരു സംശയം. ധൈര്യമായിട്ടും ചെയ്യാം. അല്ല, മത്സ്യമാംസാദികൾ ഉണ്ടായാച്ചാൽ ഒന്നുകൂടി നല്ലത്, ഇല്ലേച്ചാലും പ്രശ്നമൊന്നുമില്ല. പാൽപ്പായസമാണെങ്കിൽ ശർക്കര പായസമാണെങ്കിൽ ചാത്തസ്വാമി കഴിക്കുന്നതാണ്. നമ്മൾ എല്ലാതരം നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ അവിയൽ തോരനും പച്ച ഇറച്ചിയും മീനും മാത്രമല്ല നമ്മൾ കഴിക്കണത്, അത് പച്ചക്കറികളൊക്കെ കഴിക്കുമല്ലോ. അതുപോലെ തന്നെ അതും കഴിക്കുന്നതാണ് ചാത്തസ്വാമി. അതുകൊണ്ട് അങ്ങനെ ഒരു ടെൻഷൻ വേണ്ട. ഉത്തമമായിട്ട് പൂജിക്കാം, അല്ലെങ്കിൽ അധമമായിട്ട് പൂജിക്കാം, രണ്ട് രീതിയിലും പൂജിക്കാം, പ്രശ്നമൊന്നുമില്ല.
പിന്നെയുള്ള സംശയമാണ്, ചാത്തൻ സ്വാമിയിലെ വീട്ടിൽ വെച്ച് ആരാധിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ, അല്ലെങ്കിൽ ജപ മന്ത്രം ചൊല്ലണോണ്ട് ആളുടെ സാന്നിധ്യം വരുമോ? ഏത് മൂർത്തിയാണെങ്കിലും നമ്മൾ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സാന്നിധ്യം വരും. സാന്നിധ്യം അത് കഴിയുമ്പോൾ തന്നെ നമ്മൾ തിരികെ എടുത്തുമ്പോൾ സാന്നിധ്യം പോവുകയും ചെയ്യും. അതിപ്പോൾ ഏത് മൂർത്തിനാണ് നമ്മൾ സങ്കല്പം ചെയ്താലും അങ്ങനെ തന്നെയാണ്. ചാത്തൻ പ്രത്യേക പരിഗണന ഒന്നുമില്ല. നമ്മളവർക്ക് സ്ഥാനം കൊടുക്കാമെന്ന് പറഞ്ഞാൽ മാത്രമാണ് ആ സ്ഥാനത്തിരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ കൂടി ഇരുന്ന് നമ്മൾ സർവ്വവിധത്തിലുള്ള ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുള്ളൂ. അതിപ്പോൾ ഏത് മൂർത്തിയാണെങ്കിലും അങ്ങനെ തന്നെയാണ്. അല്ലാതെ അല്ലെങ്കിൽ ചിലർ പറഞ്ഞേക്കാം, പത്ത് എൻ്റെ ഒക്കെ ഒരു അബദ്ധധാരണ നമ്മുടെയൊക്കെ പൂർവികരങ്ങനെ പറഞ്ഞ് നമ്മളും കേട്ടിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലൊരു അബദ്ധധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പത്ത് ദിവസം പൂജിച്ച് കഴിഞ്ഞാൽ ആൾ അവിടെ നമ്മൾ പത്ത് ദിവസം അവിടെ ഇരുന്ന് വിളിച്ചു കഴിഞ്ഞാൽ സാന്നിധ്യം അവിടെ വരും. സാന്നിധ്യം വരുമെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കും എന്നാണ് പറയുക. പക്ഷെ ഞങ്ങൾ പിന്നീട് ഞാനത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പഠിച്ചു കഴിഞ്ഞപ്പോൾ വരും, സാന്നിധ്യം വരും, നമുക്ക് ജപവേളയിൽ നമ്മുടെ പുറത്ത് വന്നിട്ട് പോകും. അല്ലാതെ ആളവിടെ കുടിയിരിക്കും. നമ്മൾ കുടിയിരിക്കാൻ പറഞ്ഞാൽ കുടി വെച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കാം ചെയ്താൽ മാത്രമാണ് ആൾ കുടിയിരിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ട്, അങ്ങനെ വരാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു ശതസ്വാമിയുടെ ഒരു ഇത്. പിന്നെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചാത്തസ്വാമിയുടെ ക്ഷേത്രങ്ങളിലൊക്കെ നമ്മൾ പോവാറുണ്ട്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് പോകണില്ല. പോവാതിരുന്നുകൊണ്ട് ദുരിതങ്ങളുണ്ടാകുമോ? നമ്മൾ പോയിക്കൊണ്ടിരുന്ന സ്ഥലത്തൊക്കെ നമ്മൾ വർഷത്തിലൊരിക്കൽ, ഇപ്പോൾ എല്ലാ എല്ലാ ആഴ്ചയിലും അല്ലെങ്കിൽ എല്ലാ മാസത്തിലും പോയിക്കൊണ്ടിരുന്ന ക്ഷേത്രങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ വർഷത്തിലൊരിക്കലെങ്കിലും പോയിട്ട് അവിടെ വഴിപാട് നടത്തുക. നമുക്ക് എല്ലാ ദിവസവും പോകാൻ സാധിച്ചില്ലെങ്കിലും പോയി കാണുക. നമ്മുടെ ഒരു പരിഹാരം തന്ന് നമുക്കല്ലെങ്കിൽ ഒരു ഇത് നടത്തി തന്ന ഒരു വ്യക്തി എന്ന നിലയിൽ നമ്മളൊരു നന്ദി സൂചകമായിട്ട് പോവുക. അല്ലാതെ പൈസ കൊടുക്കണമെന്നോ അല്ലെങ്കിൽ ഇത് കൊടുക്കണമെന്നല്ല ചത്തസ്വാമിക്ക് ആഗ്രഹം. ചെന്ന് പറയുക, ചെയ്യുക. നമ്മളിപ്പോൾ എന്തെങ്കിലും പൂജയൊക്കെ ചെയ്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ തുടർച്ചയായിട്ട് നടന്നു പോവുക. ദേവിക്ക് ചെന്ന് ഹായ് അഞ്ച് ഹായ്. എവിടെയാണ് വീട്? വീട് എറണാകുളം മലയാറ്റൂർ എന്ന് പറയും. എറണാകുളം മലയാറ്റൂരാണ് സ്ഥലം. ഫോൺ നമ്പർ നമ്മുടെ വീഡിയോസിൽ കിടക്കണം, ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത ദിവസം ഞങ്ങളുടെ വീഡിയോസിൽ ഫോൺ നമ്പർ ഇട്ടേക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒരു പോസ്റ്റായിട്ട് നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റായിട്ട് നമ്മൾ ഇട്ടേക്കാം നമ്പർ. നമ്മൾ വിളിക്ക നമ്പർ കിട്ടിയാലും നിങ്ങൾ വിളിക്കുകയല്ല ചെയ്യേണ്ടത്, വാട്സാപ്പിൽ മെസ്സേജ് വിടുക. വിളിച്ചു കഴിഞ്ഞപ്പോഴും കിട്ടിയെന്ന് വരില്ല. അനുജിത്ത് എവിടെയുള്ള മലയാറ്റൂരിലാണോ? എന്നെ പഠിച്ചിരുന്നാണോ അനുജിത്ത് എന്ന് പറഞ്ഞ ആള്? ഓക്കെ, നമ്മൾ ശതസ്വാമിനെ കുറിച്ചിട്ട് പറഞ്ഞിട്ടിരുന്നപ്പോൾ രണ്ടു മൂന്ന് കമൻറ്റ് വന്നപ്പോൾ അതിനകത്ത് പറഞ്ഞതാണ്.
അപ്പോൾ വിഷ്ണുരാജസ്വാമിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മലയാറ്റൂർ തന്നെയാണ്, മലയാറ്റൂർ തന്നെയാണ് പ്രോപ്പർ. മലയാറ്റൂർ തന്നെ രണ്ട് പള്ളിയുടെ നടുക്കായിട്ട് വരും. മലയാറ്റൂർ എന്ന് തന്നെ പറയുക. ഓക്കെ. അപ്പോൾ വിഷ്ണുരാജസ്വാമിനെ ഉപാസിക്കേണ്ട രീതി ക്രമങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്, മുന്നുള്ള വീടുകളിലൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള സംശയങ്ങളൊക്കെ ചോദിച്ചു. അമ്പലമായിട്ടുണ്ട്, അമ്പലമായിട്ടല്ല, നമുക്ക് തറയായിട്ടാണ് ഉള്ളത്. ക്ഷേത്രം അല്ലെങ്കിൽ അവിടേക്ക് ഇങ്ങനെ നമ്മളങ്ങനെ പ്രവേശനമൊന്നുമില്ല. വർഷത്തിലൊരിക്കൽ ഇവിടെ പ്രതിഷ്ഠാവാർഷികമാകുമ്പോൾ എല്ലാവർക്കും ഒരു പ്രവേശനമുണ്ട്. ഓക്കെ, അങ്ങനെയാണ് നമ്മളിവിടെ ഉള്ളത്. ഓക്കെ, എന്റെ വീട്ടിലുണ്ടായിരുന്നു. ആ, ഇപ്പം നിലവിലില്ല. ഉണ്ടോ? ഇപ്പം നിലവിലുണ്ടോ ക്ഷേത്രത്തിന്? ദേവിക കിച്ചൻ മനസ്സിലായില്ല കേട്ടോ ആളെ. വീട്ടിലുണ്ടായിരുന്നു, ഇപ്പം നിലവിലില്ല അല്ലെങ്കിൽ ഉണ്ടോ? കുറിച്ചൊന്ന് പറയൂ. ആരായിരുന്നു പ്രതിഷ്ഠ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പറയൂ. നമുക്ക് നല്ല വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയാണല്ലോ, അപ്പോൾ നമുക്ക് കൂടുതൽ അതൊക്കെ ഒന്ന് അറിയാം. എങ്ങനെയായിരുന്നു നേദ്യങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ ഉപാസനാക്രമങ്ങളും എങ്ങനെയൊക്കെയായിരുന്നു. അതുപോലെ നമ്മൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇവിടെ എങ്ങനെ പ്രതിപാദിച്ച് ഇങ്ങനെ പറഞ്ഞു പോണത്. ഓ, ആവണങ്ങോട്ട് തിരികെ ആക്കിയല്ലേ. ആ മലയാറ്റൂരുള്ളതും നമ്മൾ ഇരുത്തിയിരിക്കണത് ആവണങ്ങോട്ട് കളരിയിലെ അതേ സാന്നിധ്യം തന്നെയാണ്, അവിടുത്തെ കല തന്നെയാണ് നമ്മളിവിടെ ഇരുത്തിയിരിക്കണത്. അപ്പോൾ അത് നമ്മുടെ പൂർവികരായിട്ട് വെച്ച് ആരാധിച്ചിരുന്നതാണ്. നമ്മളത് കൊണ്ട് ഏൽപ്പിച്ചൊന്നുമില്ല, നമ്മളങ്ങനെ ആരാധിച്ചുകൊണ്ട് പോകുന്നു. തറയാണ് നിലവിൽ നമുക്ക്. ഞാൻ ഇന്നലത്തെ വീട് ലൈവിൽ പറഞ്ഞല്ലോ, നമുക്ക് അതിനുള്ള സ്ഥലമില്ല, ഇരുത്താനുള്ള സ്ഥലമില്ല. അപ്പം അങ്ങനെ നമുക്ക് ഭഗവതിനും അതിനും നമ്മൾ ചെറിയൊരു ഇതിൽ ഇരുത്തിരിക്കണം. നമുക്കാകെ മൂന്നര സെൻറ്റ് സ്ഥലമുള്ളൂ. അപ്പം അതിനകത്തൊരു പരി ചെറിയൊരു തറകെട്ട് ഇരുത്തിരിക്കുന്നു. ഇനിയിപ്പോൾ കാലക്രമേണ എന്നെക്കൊണ്ട് സാധിക്കുന്നതനുസരിച്ചിട്ട് നമ്മൾ പുറത്തുനിന്നൊന്നും മേടിക്കാതെ എന്നെക്കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പത്ത് ഒമ്പത് ഇരുപതൊക്കെ ഇട്ട് വെച്ച് വെച്ച് അങ്ങനെ ഒരു കുറച്ച് സ്ഥലം മേടിച്ച് അവരെ സ്വന്തമായിട്ട് സ്വസ്ഥമായിട്ടൊന്ന് ഇരുത്താൻ, അമ്പലം കെട്ടി ഇരുത്താന്നുള്ള ധാരണയിലാണ് അങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ അല്ലാതെ അതുകൊണ്ടാണ് നമുക്ക് ക്ഷേത്രമില്ല. നിങ്ങൾക്ക് അവിടെ വന്നാലും അവിടെ തറയിൽ വന്ന് തൊഴുതിട്ട് പോരാം, അത് പ്രശ്നമൊന്നുമില്ല.
ആ നമ്മൾ വർഷത്തിലൊരിക്കൽ പോയാൽ മതി. അവിടെ പോയിട്ട് വഴിപാട് നടത്തുക. നമ്മൾ മലയാറ്റൂരത്താണെങ്കിലും വെള്ളാട്ട് കർമ്മമാണ് അവിടെ നടത്തുക. വെള്ളാട്ട് കർമ്മം പിന്നെ നൂറ്റൊന്ന് രൂപ മാസ മാസത്തിൽ അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലും നമ്മൾ പോകുമ്പോൾ നടക്കി സമർപ്പിക്കുക. അതാണ് നമ്മൾ ചെയ്യണത്. കോഴി നിവേദ്യമായിട്ടില്ല, നമുക്ക് കോഴീനെ അറുത്ത് പൂജ മാത്രമേ ഉള്ളൂ, നിവേദ്യമായിട്ട് കൊടുക്കണില്ല. നമുക്കിവിടെ പ്രധാനപ്പെട്ട നേദ്യങ്ങളുണ്ട്, നമ്മുടെ പൂർവികർ കൊടുത്തിരിക്കുന്ന നേദ്യങ്ങളുണ്ട്. അപ്പോൾ അത് മാത്രമാണ് നമ്മളിവിടെ കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ കോഴീനെ വെട്ടിയിട്ട് കറി വെച്ചിട്ട് അങ്ങനെ നേദിക്കണില്ല. നമ്മൾ ശരിക്കും ചെയ്യണത് ഇവിടുത്തെ രീതി അനുസരിച്ചിട്ട് നമ്മളിവിടെ പൂർവികത്തിലൊരു നേദ്യമുണ്ട്, അപ്പോൾ അത് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അതിനകത്ത് ഒരെണ്ണം പ്രധാനപ്പെട്ട നേദ്യമാണ്, അത് നമ്മൾ പുറത്തേക്ക് കൊടുക്കാറുമില്ല. അപ്പം അങ്ങനെ കോഴിനെ വെച്ചിട്ടുള്ള നേദ്യമില്ല, മറ്റുള്ള നേദ്യങ്ങളെല്ലാം ഉണ്ട്. പുട്ടുണ്ട്, പയറുണ്ട്, കടലയുണ്ട്, അതുപോലെ തന്നെ ഓട്ടടയുണ്ട്, കള്ളുണ്ട്, മദ്യമുണ്ട്. അതൊക്കെ നിങ്ങൾ നമ്മൾ പേരിന് വേണ്ടി മാത്രം ചെറുതായിട്ട് തളിക്കാനായിട്ട് ഒരു ഇച്ചിരി ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ള കൂടുതൽ ആരെങ്കിലും കൊണ്ടുവരാ വെച്ചാൽ നമ്മളത് അഭിഷേകം നടത്തുകയാണ് ചെയ്യുക. ഒരു പേരിന് മാത്രം, നമ്മളങ്ങനെ ചെയ്യണില്ല. പിന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട നൈവേദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കാനായിട്ട് പറയണത് കോഴിനൊക്കെ അവർ കോഴിവെട്ടുണ്ട്, ഇവിടെ കോഴിവെട്ടുണ്ട്. നിവേദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രാധാന്യ നിവേദ്യം ഉണക്ക ചെമ്മീനും അതുപോലെ തന്നെ മാങ്ങയാണ്. മാങ്ങയും കൂടെ ഇട്ടിട്ടുള്ള മുളകൊക്കെ ഇട്ടൊരു കറിയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ചോറ്, അതിപ്പോൾ വീട്ടിൽ വെക്കണ ചോറ് തന്നെ, പാൽ മറ്റേ പടച്ചോറില്ല, അല്ലെങ്കിൽ പാ പായസം ഇല്ല. നമ്മൾ ക്ഷേത്രങ്ങളിൽ വെക്കണ പോലത്തെ പായസം ഇല്ല, പായസം നിർബന്ധമില്ല. നമ്മൾ വീട്ടിലുണ്ടാക്കണ പായസം, നമ്മളത് വിശേഷങ്ങൾക്ക് ഉണ്ടാക്കുന്ന പായസം കൊണ്ട് നേദിക്കുക, അല്ല പായസം നിർബന്ധമില്ല. അപ്പം നമുക്ക് പ്രധാനമായിട്ടും ചോറുണ്ടാവും, നമ്മൾ വീട്ടിൽ വെക്കണ ചോറ്, ഈ മാങ്ങയും ഉണക്ക ചെമ്മീനും ഇട്ടിട്ടുള്ള കറി, പിന്നെ അതുപോലെ തന്നെ ലഡു, ജിലേബി, അങ്ങനെ നമുക്ക് പലഹാരങ്ങളെല്ലാം, ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് മീൻസ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഡ്രൈ ഫ്രൂട്ട് ഫ്രൂട്ട്സും ഉണ്ട്. അതുപോലെ തന്നെ നമ്മൾ നാടൻ മാങ്ങ, ചക്ക, അങ്ങനെയുള്ള നേദ്യങ്ങൾ, കപ്പ പുഴുങ്ങിയത്, പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മദ്യം, അതങ്ങനെ കോഴി വെട്ടുക, പിന്നെ അത്രയും ചടങ്ങ്, ഗുരുതി ഗുരുതി ഉണ്ടാവും. ഇത്രയാണ് പ്രധാന നേദ്യങ്ങളായിട്ട് അവിടെ ഉള്ളത്. അതങ്ങനെയാണ് ചെയ്തു വരുന്നത്, പൂർവികമായിട്ട് അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നത്. നമ്മൾ കോഴിനെ വെട്ടിയിട്ട് പുറത്തേക്ക് മാറ്റി കളയുകയാണ് ചെയ്യണത്.
ആ നമുക്ക് ചെയ്യാൻ താല്പ പറ്റില്ല വെച്ചാൽ നമ്മളത് ഒഴിവാക്കണമായിരിക്കും കുറച്ചുകൂടി നല്ലത്. നമ്മൾ വെറുതെ അവരുടെ ആരാധനക്രമങ്ങൾ അറിയില്ലെങ്കിൽ നമ്മൾ ചെയ്യാതിരിക്കണത്. അപ്പം അവണ അവണങ്ങോട്ട് കളരിയിലാണെങ്കിലും എവിടെ ഇപ്പം എല്ലാ സ്ഥലത്തും പൊതുവെ ഓരോ സ്ഥലത്തും ഓരോ നേദ്യങ്ങളായിരിക്കും. ഇപ്പം മലയാറ്റൂർ ഞാൻ നേദ്യങ്ങൾ പറഞ്ഞില്ലേ, ഇതാണ് അവിടുത്തെ നേദ്യം. അല്ലാതെ ചിക്കൻ വെട്ടിയിട്ട് അത് നേദിക്കുന്ന പരിപാടിയില്ല, അല്ലെങ്കിൽ ചിക്കൻ കറിയില്ല, അല്ലെങ്കിൽ അങ്ങനെയുള്ള കുക്കട നേദ്യം എന്ന് പറയാം, കുക്കട നേദ്യം ഇല്ല. മറ്റേ നമ്മളടുത്ത് പോണ ക്ഷേത്രങ്ങൾ, അപ്പം വീടിൻ്റെ അടുത്ത് വേറൊരു കാവുണ്ട്, അവിടെ ചെല്ലുമ്പോൾ അവിടെ കുക്കട നേദ്യമുണ്ട്. അത് ഇതേ രീതിയിലാണ് നാടൻ. അവിടെ ആകെ നാല് ചേരുവകൾ അതിനകത്ത് ചേർക്കണുള്ളൂ, വേറെ കൂടുതൽ ചേരുവകളൊന്നും ചേർക്കണില്ല. അപ്പം അങ്ങനെ ഒരു നേദ്യമുണ്ട്. പിന്നെ വേറെ സ്ഥലത്ത് നമ്മൾ ചിക്കൻ കറിയായിട്ട് വെച്ച് നേദിക്കുന്ന ഒരു കാവുണ്ട്. അപ്പം അങ്ങനെ ഞാൻ പോണ ക്ഷേത്രങ്ങളാണ് പറയണത്. മലയാറ്റൂരുള്ള ആകെ ഒരു വിശേഷപ്പെട്ട നേദ്യം എന്ന് പറഞ്ഞാൽ ഇതാണ് അവിടെ കൊടുത്തിരുന്നത്, പൂർവ്വത്തിൽ കൊടുത്തിരുന്നത്. നമ്മൾ ഈ ഇതാണെങ്കിലും നമ്മൾ ചെറിയൊരു ബ്രാഹ്മണ ടച്ചോട് കൂടിയിട്ടുള്ള ആളാണ് നമ്മൾ, അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഇങ്ങനെ നേദ്യം വന്നിരിക്കുക. എനിക്കറിയില്ല കറക്റ്റായിട്ട്. നമ്മൾ അങ്ങനെയാണ് പൂർവ്വത്തിൽ ഇങ്ങനെ ആരാധിച്ചു വന്നിരുന്നത്. നമ്മൾ കോഴിനെ ഒഴിച്ച് നേദിക്കുന്ന പരിപാടി ഇല്ല, ഉണ്ടായിട്ടില്ല, എൻ്റെ അറിവിൽ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അതുകൊണ്ട് അങ്ങനെ ചെയ്യാറില്ല. ഓക്കെ, ധൈര്യമായിട്ടും വന്നോളൂ. നമ്പർ വാട്സാപ്പ് മറ്റേ വീഡിയോ ഇതിനകത്തുണ്ട്, വീഡിയോക്കകത്തുണ്ട്. ഫസ്റ്റ് നമ്മൾ ഒന്ന് മുതൽ അവസാനം വരെ ഇട്ടിട്ടുണ്ട്. ധൈര്യമായിട്ടും പോന്നോളൂ. വരുമ്പോൾ നിങ്ങൾ എന്തായാലും നമ്മൾ ഞാൻ വീഡിയോസ് എപ്പോഴും പറയണത്, നമ്മൾ നാല് കാര്യങ്ങൾ നമ്മളോട് പ്രധാ മൂന്ന് കാര്യങ്ങളോട് പ്രധാനമായിട്ടും നമുക്ക് നിർബന്ധമാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറണമെങ്കിൽ. ഒന്ന്, നമുക്ക് പിതൃക്കളുടെ അനുഗ്രഹം നിർബന്ധമായിട്ടും വേണം. പിതൃബലി മുടക്കാതെ ഇട്ടിരിക്കണവരായിരിക്കണം. അതല്ലെങ്കിൽ നിങ്ങൾ മൂന്ന് കർത്തവാവ് ബലി ഇട്ടതിന് ശേഷം വരികയാണെങ്കിൽ പ്രശ്നം നോക്കണം കുറച്ചുകൂടി നല്ലത്. അതുപോലെ കുടുംബക്ഷേത്രത്തിലെ ദേവതയുടെ അനുഗ്രഹം മേടിക്കുക. അവിടെ പോയിട്ട് നടക്കി വഴിപാട് നടത്തി, അല്ലെങ്കിൽ നമുക്ക് കൊണ്ട് പൂവാണോ കൊണ്ടുപോകുന്ന പൂ കൊണ്ട് കൊടുത്തിട്ട് വരിക, അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുടുംബക്ഷേത്രം അല്ലെങ്കിൽ തൊട്ടടുത്ത ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാട് നടത്തിയിട്ട് വരിക. അതുപോലെ ദേശദേവതനെ ഒന്ന് വണങ്ങിയിട്ട് വരണതാണ്. ദേശത്തുള്ള ദേവതനെ കൂടെ വണങ്ങിയിട്ട് വരുമ്പോഴാണ് നമുക്ക് പ്രശ്നം നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ അതനുസരിച്ച് പരിഹാരം ചെയ്ത് നമുക്ക് ഭംഗിയായിട്ട് പോകാൻ പറ്റുള്ളൂ. ഓക്കെ, പോയിട്ട് വരൂ. നാളെ കാണാം. ഞാൻ എല്ലാ ദിവസവും ഉണ്ട്, ആറു മണിക്കായിരിക്കാം. ഇൻ കേസ് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആണെങ്കിലാണ് വൈകുള്ളൂ. ഇന്നിപ്പോൾ മഴയുടെ ലക്ഷണം ഉണ്ടപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് വീഡിയോ ഇത് വരാൻ പറ്റില്ല എന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് നേരത്തെ റേഞ്ചിൻ്റെ പ്രശ്നം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അതും പോയി എന്ന് വിചാരിച്ചു.
ഓക്കെ, നമ്മളൊക്കെ ഒരു കുടുംബമാണ്. നിങ്ങൾക്ക് എപ്പോഴും ഇവിടേക്ക് വരാം. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ട നാല് കാര്യം, മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, പിതൃക്കൾ പിതൃപ്രീതി പ്രീതി വേണം. പിതൃക്കളുടെ പ്രീതി ഉണ്ടെങ്കിൽ മാത്രമാണ് എന്ത് കാര്യത്തിനും പോയിട്ട് വരുള്ളൂ. നമ്മുടെ ദൈവം കാണപ്പെട്ട ദൈവങ്ങൾ അവരായിരുന്നു. അവർക്കുള്ള ഒരു നേരത്തെ അന്നം കൊടുക്കാതെ നമ്മൾ വന്നിട്ട് ഇവിടെ ഒരു കാര്യമില്ല, നമുക്ക് ദുരിതങ്ങളുണ്ടാവുള്ളൂ. അതൊന്നും ചെയ്യുക. അതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. കുടുംബക്ഷേത്രം അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വഴിപാട് നടത്തുക. അതുപോലെയാണ് നമ്മുടെ ദേശത്തിൻ്റെ ദേവനെ വട വണങ്ങിയിട്ട് വരിക. ഇത്തരം കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളും മസ്റ്റായിട്ട് ചെയ്താൽ മാത്രമാണ് നമ്മുടെ പ്രശ്നമൊക്കെ നോക്കി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ ഫാമിലിയിൽ ആർക്കും വരാം. നമ്മളിപ്പോൾ മൂവായിരത്തി ഇഷ്ടം പേരുണ്ട് നമ്മുടെ ഫാമിലിയിൽ. ആ ഫാമിലിയിൽ ആർക്കും അതല്ലാതെയും വരാം, നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധിത ഫീസോ അല്ലെങ്കിൽ നിർബന്ധമായിട്ട് പൂജ ചെയ്യണമെന്നോ അങ്ങനൊന്നും നമുക്ക് നിർബന്ധമില്ല. പിന്നെ കോടികളുള്ള കോടികൾ അല്ലെങ്കിൽ ലക്ഷങ്ങളുള്ള പേരുള്ള പൂജകളൊന്നും ഇവിടെ ഇല്ല. നിങ്ങൾക്ക് സാ ഒരു വരി ഒരു ഇവിടെ വന്ന് നോക്കി അതിൻ്റെ താഴെയുള്ള വഴിപാടുകളെ നിങ്ങൾക്ക് ചെയ്യേണ്ടി വരുള്ളൂ. നിങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ പിതൃബലി, കുടുംബക്ഷേത്രത്തിലെ വഴിപാട്, ദേശദേവനെ വണങ്ങിയിട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ താഴെയുള്ള വഴിപാട് നടത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതമൊക്കെ രക്ഷപ്പെട്ട് മാറും. ഇനി ഒരു പക്ഷേ എനിക്ക് കേസ് നടക്കാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ജാതകപരമായിട്ടുള്ള ദോഷങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് ചിലപ്പോൾ കുറച്ച് കൂടിയ പൈസ വരാം. അങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങളുണ്ടാവുള്ളൂ. ആ ആ ഓ വരൂ, നമുക്ക് നോക്കാം, പ്രശ്നമൊന്നുമില്ല. നമുക്കറിയുന്ന കാര്യങ്ങൾ നല്ല ഭംഗിയായിട്ട് പറഞ്ഞു തരും, നമ്മളതനുസരിച്ച് ചെയ്തും തരും. നമ്മൾ നൂറ് ശതമാനം നൂറിൽ തൊണ്ണൂറ്റേഴൊന്നും നമ്മൾ അഭിപ്രായം മാറ്റി കൊടുത്തു നമ്മൾ അഭിപ്രായം പറയില്ല. നൂറിൽ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം ഞങ്ങൾ ഞാൻ പറയണുള്ളൂ മാറ്റി കൊടുത്തു എന്ന്. ചിലപ്പോൾ നമ്മൾ ചെയ്യാൻ പറയണ വഴിപാടുകൾ കറക്റ്റായിട്ട് ചെയ്യാത്താലും മുടങ്ങിപ്പോയ വഴിപാടുകൾ, അപ്പോൾ അങ്ങനെ നടക്കാതെ പോകുന്ന കാര്യങ്ങളുണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും ചിലപ്പോൾ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി പോയിട്ടുണ്ടാവാം. അങ്ങനെയുള്ള കേസുകൾ ഉണ്ടായിട്ടില്ല എന്ന് പറയണില്ല. പരമാവധി നിങ്ങളെ കൊണ്ട് ചെയ്യുന്ന നമ്മളിവിടെ പരമാവധി എന്നെക്കൊണ്ട് സാധിക്കുന്ന അനുസരിച്ചിട്ട് നമ്മളിവിടെ വഴിപാട് നടത്തി ചെയ്തു കൊടുത്ത് പോരുന്നു. ഇനിയും ദേശദേവനെ വണങ്ങുക, പിന്നെ അതുപോലെ തന്നെ കുടുംബക്ഷേത്രത്തിലെ ദേവനെ വണങ്ങുക, പിതൃബലി മസ്റ്റായിട്ട് ഇടുക. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇതൊക്കെ മുന്നോട്ട് നയിച്ച് കൊണ്ടുപോകാം. നമ്മുടെ ഇതൊക്കെ കണ്ടിട്ടുണ്ടാവും. പേടിക്കണ്ട, ധൈര്യമായിട്ടും പോന്നോളൂ.
Okay okay. കുടുംബക്ഷേത്രത്തിൽ നമ്മൾ എത്തിപ്പെട്ടില്ല. നമ്മൾ തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ ഒരു വഴിപാട് നടത്തിയാലും മതിയാവും. നമ്മൾ കുടുംബക്ഷേത്രത്തിൽ പരദേവതയിനെ തൊട്ടടുത്ത അമ്മ ആദിപരാശക്തിയാണ്, സർവ്വജഗദ്വ്യാപിയാണ്, സ്നേഹത്തിൻ്റെയും സഹ സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമാണ്, ദേഷ്യത്തിൻ്റെ മൂർത്തിഭാവം അമ്മ തന്നെയാണ്. അപ്പം അമ്മയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ സാധിച്ചു തരാത്ത കാര്യങ്ങളില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകുക. കുടുംബക്ഷേത്രത്തിൽ പോകാൻ പറ്റുക വെച്ചാൽ തൊട്ടടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി വഴിപാട് നടത്തുക, അത് മതിയാവും. വന്നോളൂ വന്നോളൂ, പ്രശ്നമൊന്നുമില്ല. സ്ഥലം എവിടെയാണ് അതൊന്ന് പറയൂ, എവിടെയാണ് സ്ഥലം എന്നൊന്നും അറിഞ്ഞില്ലല്ലോ. നമ്മൾ സംസാരി വരുന്നവരൊക്കെ ഒന്ന് സ്ഥലവും പേരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഉപകാരമാകും. നമ്മുടെ ഫാമിലിയിൽ എവിടെയൊക്കെ ഉള്ളവരുണ്ടെന്ന് നമുക്കൊന്ന് അറിയാനായിട്ടാണ്. ചായ കുടിച്ചോണ്ടിരിക്കുകയാണ്, ഇതുവരെ കുടിച്ചു കഴിഞ്ഞിട്ടില്ല. നിങ്ങൾ അവിടെ ഇരിക്കണു, ഞാനപ്പോൾ ചായ കുടിച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ ശരിയാവണമെങ്ങനെ ചോദിച്ചോണ്ടിരിക്കുകയല്ലേ. അപ്പം അതുകൊണ്ട് ചായ ഇങ്ങനെ ഒഴിച്ചവിടെ വെച്ചിട്ട് തണുത്ത് ഇരിക്കണു. ചായക്കുള്ള പലഹാരങ്ങളൊക്കെ അവിടെ ഇരുന്ന് തുറന്നിരിക്കണു, ഒന്നും കഴിച്ചില്ല. അപ്പോൾ നിങ്ങളോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരുന്നു നമ്മൾ നിൽക്കുകയായിരുന്നു. അപ്പോൾ ചാസാമിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം. അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാമെന്ന് വിചാരിക്കണം. ആരും വന്നില്ലല്ലോ. അപ്പോൾ ഞാനൊക്കെ ഇന്ന് വിഷ്ണുമായയുടെ ഒരു സഹസ്രനാമം ഞാൻ ചൊല്ലിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാലത്ത് തന്നെ എനിക്ക് പാടില്ലായിരുന്നൊരു സമയത്ത് എടുത്ത വീഡിയോ ആണ്. കാലത്ത് തന്നെ നിങ്ങൾക്കത് പറഞ്ഞു വിട്ട് ഞാൻ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അങ്ങനെ ശരിയാവണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചൊല്ലിയിട്ടത്. എഴുത്തൊന്നും മര്യാദയ്ക്ക് ചെയ്തിട്ടില്ല. പിന്നെ അത് തന്നെയല്ല, ഞാനങ്ങ് ചൊല്ലിയിട്ടു, തെറ്റൊന്നും ഞാൻ നോക്കിയില്ല. കറക്റ്റായിട്ട് വായിച്ച് വായിച്ചാൽ കിട്ടുമെന്നുള്ളൂ പെട്ടെന്ന് പെട്ടെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളോടൊരു വാക്ക് പറഞ്ഞിട്ട് ഞാൻ അത് ഇട്ടില്ലെങ്കിൽ പിന്നെ അതൊരു മോശമാവില്ല. അതുകൊണ്ട് പാടില്ലെങ്കിൽ ഞാനത് ചെയ്തു. അപ്പോൾ തന്നെയാണെങ്കിൽ നമുക്ക് കഴുത്തിനൊക്കെ നല്ല വേദനയുണ്ട്. അപ്പോൾ ഒരു സൈ ഇങ്ങനെ ഈ സൈഡിലേക്ക് ഇങ്ങനെ പിടിക്കാൻ പറ്റില്ല, ഭയങ്കര വേദനയാണ്. അതൊന്ന് കുളിച്ചപ്പോഴോ കിടന്നപ്പോഴോ എന്തോ പറ്റിയതാണ്. രണ്ട് ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നേ. ആ കല്യാണത്തിന് പോയി കഴിഞ്ഞപ്പോൾ പോകാനായിട്ട് രണ്ടാമത് കുളിച്ചു. ക്ഷേത്രത്തിൽ പൂജ കഴിഞ്ഞപ്പോൾ രണ്ടാമത് കുളിച്ചു. അപ്പോൾ അപ്പോഴാണ് വേദന കൂടുതലായിട്ട് അറിയണത്, ഇത് കൂടിയത്.
ഓക്കെ, സാറെന്നൊന്നും വിളിക്കണ്ട, നമ്മളൊക്കെ ഒരു കുടുംബമല്ലേ. സ്വാമിന്നോ അല്ലെങ്കിൽ പേര് വിളിച്ചാലും പ്രശ്നമില്ല, നമുക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളെല്ലാവരും ഒരു ഫാമിലിയാണ്, നമ്മളെല്ലാവരും ഒന്നിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നമായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ചായ കുടിച്ചില്ലാന്ന് പറയുക. അപ്പോൾ അങ്ങനെ കല്യാണത്തിന് പോയി. കല്യാണം നമ്മളടുത്ത് നമ്മളൊരു പ്രതിഷ്ഠ നടത്തിയ പ്രതിഷ്ഠ നടത്തി ആ ഞാനും എറണാകുളത്ത് തന്നെയാണ്, എറണാകുളം മലയാറ്റൂരുണ്ട്. ഇപ്പം നിലവിൽ കോടനാടാണ് ക്ഷേത്രത്തിലാണ് നിൽക്കണത്. ധൈര്യമായിട്ട് വന്നോളൂ, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ മലയാ കല്യാണത്തിന് പോയി ഉച്ചയ്ക്ക് തിരക്കായിരുന്നു. കാലത്ത് പതിനൊന്നരയായിട്ട് പോയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു പൂജയ്ക്കായിട്ട് പോയതല്ല, നമ്മുടെ ഒരു പ്രതിഷ്ഠ നടത്തിയ ഒരു വീട്ടിലെ ആളുടെ കല്യാണം, മോളുടെ കല്യാണമായിരുന്നു. അപ്പം അങ്ങനെ പോയി. അവർ വേറെ തൊട്ടടുത്ത് അവർ കുടുംബക്ഷേത്രത്തിൽ വെച്ചിട്ട് നടത്തി. അപ്പോൾ അവിടെ തിരുമേനി ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ നടത്തി. കുടുംബക്ഷേത്രം അവരുടെ വീട്ടിൽ ഇപ്പോൾ പ്രതിഷ്ഠിച്ചതല്ലാതെ വേറെ കുടുംബക്ഷേത്രമുണ്ട്. അപ്പോൾ ആ കുടുംബക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് നടത്തിയത്. അപ്പോൾ അവിടെ കല്യാണം കഴിഞ്ഞ് പതിനൊന്നണിയായപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഇറങ്ങി അവിടെ ചെന്നു. ഭക്ഷണത്തിനൊക്കെ അസാധ്യ ടേസ്റ്റായിരുന്നു. ഭക്ഷണമൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. എല്ലാം നാടൻ ഭക്ഷണങ്ങളായിരുന്നു. നാടൻ ഭക്ഷണം മീൻസ് നാടൻ ഭക്ഷണങ്ങളായിരുന്നു. അതായത് നോൺ വെജൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ഭക്ഷണമായിരുന്നു. പക്ഷേ കഴിക്കാനായിട്ട് സമയം കിട്ടിയത് രണ്ടര കഴിഞ്ഞപ്പോഴാണ്. തിരക്ക് ഭയങ്കര തിരക്കായിരുന്നു. എല്ലാ സ്ഥലത്തും തന്നെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ പഠിക്കുന്ന കുട്ടികളൊക്കെ ആയിട്ടും അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ കാരണം കുറച്ച് വൈകി ഒരു ഭക്ഷണം കഴിക്കാനായിട്ട്. അപ്പോൾ കാലത്ത് രണ്ട് പത്ത് മണിയായപ്പോൾ രണ്ട് അപ്പം കഴിച്ചു. ഇച്ചിരി ഇതുണ്ടായിരുന്നു, എന്നിട്ട് നമ്മുടെ വെജിറ്റബിൾ കറി, അതിനൊപ്പം ഒരു ഗ്ലാസ് പാൽച്ചായയും കുടിച്ചിട്ട് പിന്നെ രാവിലെ തന്നെ കട്ടൻ ചായ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കും. കട്ടൻ ചായയാണ് മെയിനായിട്ട്, പാൽച്ചായ കൂടുതൽ ഇഷ്ടം കട്ടൻ ചായയാണ്. അപ്പോൾ അതങ്ങനെ അങ്ങനെ കുടിച്ചു. അത് കുടിച്ചിട്ട് പോയതാണ് പതിനൊന്നരയപ്പോൾ. അങ്ങനെയൊന്നും വിശന്ന് ആകെ ഇതായിപ്പോയി. അപ്പോൾ കാലത്തിന് നമ്മൾ ഈ പലഹാരങ്ങളൊന്നും കഴിച്ചത്ര സുഖമാവില്ല. ഇച്ചിരി കഞ്ഞി അങ്ങോട്ട് കുടിക്കുകയാണെങ്കിൽ, കഞ്ഞി നാടൻ ഭക്ഷണമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പം അങ്ങനെ അങ്ങനെയാണ് പോയെന്ന് പറയാം. അപ്പോൾ കാലത്ത് തന്നെ ഇച്ചിരി കഞ്ഞി കുടിക്കണം. അപ്പോൾ കാലത്ത് കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു മൂന്ന് മണി നാല് മണിയാകുമ്പോൾ കുടിച്ചാൽ മതി. ഇതിപ്പോൾ അപ്പം കഴിച്ചാലും അങ്ങോട്ട് വിശന്നു എന്ന് പറയാം. കൈകാലൊക്കെ വിറച്ചു പോയി. രണ്ടു കാലം ഭയങ്കര തിരക്കായിരുന്നു അങ്ങനെ പറയും. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ രാത്രിയിലാണ് ഭക്ഷണം കഴിക്കുക. ഭക്ഷണം ഒരു ഇച്ചിരി മിതമായ ഭക്ഷണം, കുറച്ച് ഭക്ഷണം മതി, നമുക്കൊരു വളം ഭക്ഷണം മതി, ഒരുപാട് ഭക്ഷണമൊന്നും വേണ്ട. അപ്പം അങ്ങനെ ആയിരുന്നു പറയാം. അപ്പം അങ്ങനെ കഴുത്തു അനക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പൂജയുണ്ട്, പൂജയ്ക്ക് കയറാൻ പോകണുള്ളൂ. സമയം ഏകദേശം ആറ് മുപ്പതൊക്കെ, ആറ് നാൽപ്പതൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം നിർത്താം. ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ട് വരൂ. പേര് പറഞ്ഞില്ലല്ലോ. ഇതിനകത്ത് കാണുന്നത് സന്ധ്യ നായർ എന്നാണ് കാണുന്നത്. പേര് പറയൂ. ഓക്കെ, അപ്പം നമ്മൾ പേര് പറഞ്ഞെന്ന് ഞാൻ കണ്ടില്ല, ഞാൻ മറന്നുപോയി.
ഫോളോ ചെയ്ത് പോയി നോക്കണം പേര് പറഞ്ഞോന്ന്. അപ്പം എങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇത് പോണത്, കാര്യങ്ങളൊക്കെ അങ്ങനെയാണ് പോവുക. അപ്പോൾ ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങളോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. നമുക്ക് സമയമില്ല, നമുക്ക് ഇപ്പോൾ നാല് മിനിറ്റ് കൂടെ അല്ലേ ഉള്ളൂ. നാല് മിനിറ്റ് കൂടെ നമ്മളൊന്ന് സംസാരിക്കും. പിന്നെ അതന്നെയല്ല, നമുക്ക് ക്യാമറ ഇതില്ലാത്തതുകൊണ്ട്, ഫേസ് ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങനെ ആ സമയം നമുക്ക് ധാരാളം പത്ത് എത്ര പേരുടെ മുമ്പിൽ നമുക്ക് പൂജ മറ്റുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അവർ ക്ലാസ്സൊക്കെ എടുക്കാം. പക്ഷെ ഒരു ക്യാമറയുടെ മുമ്പിൽ നിന്ന് പറയാനായിട്ട് അറിയാൻ പറ്റണില്ല, എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. അതാണ് പറ്റിപ്പോണത്. പലപ്പോഴും ഞാൻ വീഡിയോ എൻ്റെ ഫേസ് കാണിച്ചിടാത്തത് അതുകൊണ്ടാണ്. പലരും പറഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ ഫേസ് കാണിച്ചും നമ്മളിപ്പോൾ ലൈവിലായിട്ടും വന്നത്. അപ്പം എന്ന് വെച്ചാൽ ഞാൻ ഒന്നാമത്തെ മുന്നെടുത്ത് വെച്ച വീഡിയോസാണ്. അപ്പോൾ കുറേ പേരിങ്ങനെ അഭ്യർത്ഥന പ്രകാരമാണ് നമ്മളിപ്പോൾ ലൈവ് വന്നത്. നമ്മുടെ തൊട്ടടുത്തുള്ളവർ നമ്മളോട് ഒന്ന് കാണാൻ വരാൻ നേരത്ത് ശാന്തി തിരുമേനി ഒന്ന് ലൈവ് ഒന്ന് വരും, ലൈവ് വരാണെങ്കിൽ ഞങ്ങൾക്ക് സംശയങ്ങളൊക്കെ ചോദിക്കും. അപ്പോൾ സംശയങ്ങളായിട്ട് അപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടുന്നേക്കാൾ നല്ലത് ലൈവായിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ കുറേ പേർക്ക് ചോദിക്കാനായിട്ട് അടുത്ത അതിനകത്ത് നേരത്തെ വിളിക്കാൻ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർക്കൊരു ഉപകാരമാവും തിരുമേനി എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ലൈവിലൊക്കെ വന്നത്. പിന്നെ മോഹൻ കാണിച്ച് ഇടണം വീഡിയോ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് വീഡിയോ ഇട്ടുന്നത്. നമുക്ക് എനിക്ക് ക്യാമറ കണ്ണിലൊന്നും വന്ന് ഇങ്ങനെ സംസാരിക്കാൻ എനിക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നം കൊണ്ടാണ് നമ്മൾ വരാതിരുന്നത്. അപ്പം നമ്മൾ ഇന്നലത്തെ ഇന്നലത്തെ വിശേഷങ്ങൾ നമ്മളുടെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വലിയ കെട്ടിടപ്പുള്ളൊരു ഇതല്ല, നമുക്ക് ചെറിയൊരു ഫോൺ ചെറിയൊരു ഫോണാണ് നമ്മുടെ കയ്യിലുള്ളത്. ആ ചെറിയൊരു ഫോണിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോസൊക്കെ എടുക്കണതും ചെയ്യണത്. അല്ലാതെ നമുക്ക് വേറെ ഒരു പരിപാടികളൊന്നുമില്ല. നമ്മൾ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നിൽക്കണു. അന്ന് ഷെഫ് ഹോട്ടലിലായിരുന്നു. അപ്പോൾ അത് നിർ നിർത്തിയതല്ല, കൊറോണയ്ക്ക് ശേഷം പിന്നെ പോയിട്ടില്ല. കൊറോണ വന്നതിന് ശേഷം ഇപ്പം അഞ്ച് വർഷമായിട്ട് ക്ഷേത്രത്തിൽ ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കുക. ക്ഷേത്രത്തിൽ അങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കാറുണ്ടായിരുന്നില്ല. വല്ലപ്പോഴെങ്കിലും ഇങ്ങനെ പോയി പൂജയ്ക്ക് പോകുന്നൊരു സമ്പ്രദായമായിരുന്നു. ഇപ്പോഴാണ് നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കണത്. കൊറോണയ്ക്ക് ശേഷമാണ് ഇങ്ങനെ സ്ഥിരമായിട്ട് നിൽക്കണത്. ഒരു ക്ഷേത്രത്തിൽ വന്നു, നമ്മളിപ്പോൾ നിൽക്കുന്ന ക്ഷേത്രത്തിൽ വന്നപ്പോൾ ഒരു നല്ലൊരു അന്തരീക്ഷം, കാടേരിയൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ വലിയ ശല്യങ്ങളൊന്നുമില്ല. എന്നാലും റോഡിൽ കൂടെ വണ്ടികളൊക്കെ ചെറിയ ചെറിയ വണ്ടികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോകും. അപ്പം അങ്ങനെ നമ്മളിവിടെ തന്നെയാണ്. വീട്ടിലേക്ക് പോക്ക് കുറവാണ്. വീട്ടിൽ നമ്മൾ പൗർണമിക്കും കർത്താവിനാണ് പോണത്. അവിടുത്തെ പൂജയ്ക്ക് വേണ്ടി പോണതാണ്. അപ്പം നമ്മൾ വീടൊക്കെ നമ്മൾ ഇപ്പോൾ ഒരു കൂട്ടർ പറഞ്ഞ് നമ്മൾ വീടൊക്കെ ഒന്ന് കാണിച്ചു തരാമോ? അമ്പലം അമ്പലം നമ്മൾ ഇട്ടിട്ടുണ്ട്, വീടൊന്ന് കാണിച്ചു തരാം. വീടൊക്കെ കാണിക്കാനായിട്ടൊന്നുമില്ല. അപ്പോൾ നിലവിൽ തറ കെട്ടിയിട്ടിട്ട് മാസങ്ങളായി. അമ്പലം പണിയാനായിട്ട്, അല്ല വീട് പണിയാനായിട്ട് പഞ്ചായത്തിൽ നിന്ന് കിട്ടണുണ്ടായില്ല. പിന്നെ നമ്മൾ സ്വന്തമായിട്ട് പണിയാമെന്ന് വെച്ച് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ തറ കെട്ടി പൂർത്തിയായിട്ടില്ല തറ കെട്ടി. അപ്പോൾ അതങ്ങനെ കിടക്കുക. അപ്പോൾ വീട് അത് കാരണം പിന്നെ വീട് കാണിച്ചു കൊടുക്കണം എങ്ങനെയാണ്? അതുകൊണ്ടാണ് ഞാൻ ലൈവിൽ ഇങ്ങനെ പറഞ്ഞത് വീട് ഇങ്ങനെ ഇതായിട്ട് എടുക്കാമെന്ന്.
കുറേ പേര് വീട് കാണിച്ചു തരുമോ, വീടിൻ്റെ അമ്പലം കാണിച്ചു തരും. അമ്പലം ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അമ്പലമല്ല, ചെറിയൊരു തറയാണുള്ളൂ. അത് നമ്മൾ ഇടാറുണ്ട്. മറ്റേ മറ്റേ ഷോർട്സിലൊക്കെ കിടക്കുന്നുണ്ട് അമ്പലം. അതുള്ളൂ അമ്പലം, അല്ലാതെ അമ്പലമായിട്ട് ക്ഷേത്രമായിട്ടൊന്നുമില്ല. ഇനി നമ്മളൊക്കെ മൂന്നര സെൻറ്റ് സ്ഥലമുള്ളൂ, അതിങ്ങനെ കുറച്ച് കൂട്ടിയൊക്കെ വെക്കുന്നുണ്ട്. നമ്മൾ പത്ത് ഇരുപതൊക്കെ കിട്ടണത് നമ്മൾ ഒരു കുടുക്കയ്ക്കകത്തിട്ട് വെച്ച് അതൊരു മാസം അത് ബാങ്കിൽ കൊണ്ടിട്ട് ഒരു ക്ഷേത്രം ഒരു അമ്പലത്തിനുള്ള സ്ഥലം കുറച്ച് സ്ഥലം മേടിക്കാനായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. ഞാൻ പുറത്തുനിന്ന് ആരുടെ അടുത്തൊന്നും മേടിക്കണില്ല. നമ്മൾ സ്വന്തമായിട്ട് തന്നെ നമ്മുടെ വിയർപ്പിൻ്റെ അധ്വാനം കൊണ്ട് പണിയണമെന്നാണ്, സ്ഥലം മേടിച്ച് അമ്പലം പണിയണമെന്നാണ് ഒരാഗ്രഹം. അതുകൊണ്ട് ഇങ്ങനെ നമ്മളെടുത്ത് വെക്കണു, അങ്ങനെ കുടുക്കയിലിട്ട് അങ്ങനെ എടുത്ത് വെക്കണു. അപ്പോൾ ചിലപ്പോൾ അതിനകത്ത് ആരെങ്കിലുമൊക്കെ അസുഖം എന്നൊക്കെ പറയുമ്പോൾ അതെടുത്ത് കുറച്ചെടുത്ത് ആ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ അതിനകത്ത് വീണ്ടും കുറയും. അസുഖം, നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ഭക്ഷണം മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ അതിനകത്ത് എടുത്ത് കൊടുക്കുക. അമ്പലം പണിയാനായിട്ട് അതല്ലേ ഏറ്റവും നല്ലത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ കെട്ടിടപ്പെണെന്ന് പറഞ്ഞ് പൈസ എടുത്ത് വെച്ചിട്ട് ഒരു കാര്യമില്ല. അമ്പലം പണിയാനാന്ന് പറഞ്ഞ് അവിടെ ഭഗവാൻ അനുഗ്രഹിക്കില്ല. നമ്മളോടൊന്ന് ചോദിക്കണം, അതൊന്ന് ഇച്ചിരി ഒരു പത്ത് രൂപ തരാമോ അല്ലെങ്കിൽ ഒരു ഇരുപത് രൂപ തരാമോ, നമ്മളെടുത്ത് കൊടുക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖം അല്ലെങ്കിൽ ഭക്ഷണം മേടിക്കാൻ അരി മേടിക്കാൻ നമ്മൾ കൊടുക്കണം അവിടെ. അല്ലെങ്കിൽ പിന്നെ ഭഗവാൻ അത് നമ്മളോട് ക്ഷമിക്കില്ല, നമുക്കത് ഇത് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിലവിൽ എനിക്ക് വേണമെങ്കിൽ എത്ര നേരത്തെ മുമ്പ് സ്ഥലം മേടിച്ച് അമ്പലം പണിയായിരുന്നു. നമ്മളിപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ വന്ന് നമ്മളോട് ചോദിക്കുമ്പോൾ നമ്മളതെടുത്ത് കൊടുക്കുകയാണ് ആശുപത്രി കേസ് എന്ന് പറഞ്ഞാൽ. അല്ലെങ്കിൽ നമ്മൾ പത്രത്തിൽ ഇങ്ങനെ കാണണം കിഡ്നി അടിച്ചു പോയി, അതാണത് നമ്മൾ അയച്ചു കൊടുക്കും അവർക്ക് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ സമയമായിരിക്കുന്നു, ആറ് നാൽപ്പതായി. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു.